നമസ്കാരം. ഫ്രാൻസിനെ കൊളോണിയലിസ്റ്റ് രാജ്യമെന്നും അവിടുത്തെ ജനങ്ങളെ കാപട്യക്കാരെന്നും വിളിച്ച വൈസ് പ്രസിഡന്റ് victoria villarruelന്റെ നടപടിയിൽ ഫ്രാൻസിനോട് അർജന്റീന ക്ഷമാപണം നടത്തി. അർജന്റീന football താരങ്ങൾ ഉൾപ്പെട്ട വംശീയ അധിക്ഷേപ വിവാദത്തിൽ എൻസോ ഫെർണാണ്ടസിനെ പിന്തുണച്ച് എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു വിക്ടോറിയയുടെ വിവാദ പരാമർശം. വിക്ടോറിയ സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രസ്താവന തീർത്തും വ്യക്തിപരമാണെന്ന് വിശദീകരിക്കാൻ ഫ്രഞ്ച് എംബസിയിലേക്ക് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ അയച്ചതായി പ്രസിഡന്റ് ഹാവിയർ മിലിയുടെ ഓഫീസ് അറിയിച്ചു. കോപ്പ അമേരിക്ക football കിരീടം നേടിയ ശേഷം ടീം ബസ്സിലെ വിജയാഘോഷത്തിനിടെ കിലിയൻ എംബാപ്പയെയും ഫ്രാൻസ് ദേശീയ ടീമിനെയും അർജന്റീനിയൻ താരങ്ങൾ വംശീയമായി അധിക്ഷേപിച്ചത് സംബന്ധിച്ചായിരുന്നു വിവാദമുണ്ടായത്. അർജന്റീന താരം എൻസോ ഫെർണാണ്ടസ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലുള്ള ചാന്റിലായിരുന്നു എംബാപ്പയ്ക്കും ടീമിലെ മറ്റ് ആഫ്രിക്കൻ വംശജർക്കും എതിരെ അധിക്ഷേപ പരാമർശമുണ്ടായത്. സംഭവം വിവാദമായതിന് പിന്നാലെ എൻസോ ഈ വീഡിയോ പിൻവലിച്ച് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. പിന്നാലെ ആഗോള football സംഘടനയായ ഫിഫ ഈ വിഷയത്തിൽ അന്വേഷണവും പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെയാണ് victoria villarruel എൻസോ ഫെർണാണ്ടസിന് പിന്തുണയുമായി രംഗത്തെത്തിയത്. ഒരു പാട്ടിൻ്റെ പേരിലോ അവർക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞതിനോ ഒരു കൊളോണിയലിസ്റ്റ് രാജ്യവും ഞങ്ങളെ ഭയപ്പെടുത്താൻ വരേണ്ട. അർജന്റീന പരമാധികാരമുള്ളതും സ്വതന്ത്രവുമായ രാജ്യമാണ്. ഞങ്ങൾക്കൊരിക്കലും കോളനികളോ രണ്ടാം തരം പൗരന്മാരോ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ജീവിത രീതി ഞങ്ങൾ ആരുടെ മേലും അടിച്ചേൽപ്പിച്ചിട്ടുമില്ല എന്നായിരുന്നു വിക്ടോറിയയുടെ പോസ്റ്റ്. ഫുട്ബോളിലെ വംശീയ അധിക്ഷേപത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയരുന്ന കാലത്താണ് കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരുടെ ടീം ബസ്സിലെ ആഘോഷത്തിൽ വംശീയവും വിവേചനപരവുമായ പരാമർശമുണ്ടായത്. സംഭവത്തിൽ ഫ്രഞ്ച് football ഫെഡറേഷൻ ഫിഫയ്ക്ക് പരാതി നൽകിയിരുന്നു. വംശീയ അധിക്ഷേപത്തിനെതിരെ ഫിഫ ശക്തമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ഒരു തരത്തിലുള്ള വിവേചനവും അനുവദിക്കില്ല എന്നും കളിക്കാർ, ആരാധകർ, സംഘാടകർ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നത് ശരിയല്ലെന്നും ഫിഫ ഗവേണിംഗ് ബോഡി വ്യക്തമാക്കി. എൻസോയുടെ ക്ലബ്ബായ ചെൽസി അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്രാൻസിനായി കളിക്കുന്ന ആഫ്രിക്കൻ വംശജരായ 7 താരങ്ങൾ ക്ലബ്ബിലുണ്ട്. ഇതാണ് ക്ലബിനെ വേഗത്തിൽ നടപടിക്ക് പ്രേരിപ്പിച്ചത്. ഇത്തരത്തിൽ വംശീയ അധിക്ഷേപങ്ങൾ മുൻപും football രംഗത്തും ക്രിക്കറ്റ് രംഗത്തുമൊക്കെ ഉണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാരെന്നും വെളുത്ത വർഗ്ഗക്കാരെന്നുമുള്ള വേർതിരിവ് ഇപ്പോഴും ഈ കളിക്കാർക്കിടയിലും ലോകോത്തര കളികൾക്കിടയിലും നിലനിൽക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് അർജന്റീനിയൻ താരം നടത്തിയ പരാമർശം. അതിനെ പിന്തുണച്ചുകൊണ്ട് ഒരു അർജന്റീനിയൻ ഭരണാധികാരിയായ വനിത രംഗത്ത് വന്നതാണ് ഏറെ ചർച്ചയായത്. ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങൾ പലയിടത്തും പല രാജ്യങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്. വെളുത്ത വർഗ്ഗക്കാരെ തന്നെ വിവിധ രാജ്യങ്ങളിലെ വെളുത്ത വർഗ്ഗക്കാർ എന്ന രീതിയിലുള്ള അധിക്ഷേപങ്ങളും തുടരുന്നുണ്ട്. ഇറ്റാലിയൻ, അമേരിക്കൻ, ബ്രിട്ടീഷ്, ഫ്രഞ്ച് തുടങ്ങിയ വെളുത്ത വർഗ്ഗക്കാരെ അവരുടെ രാജ്യത്തിൻ്റെ പേരിലും അവരുടെ രാജ്യത്തിൻ്റെ പഴയ പ്രവൃത്തിയുടെ പേരിലുമൊക്കെ അധിക്ഷേപിക്കുന്ന നടപടികൾ ഇപ്പോഴും football രംഗത്തും ക്രിക്കറ്റ് രംഗത്തുമൊക്കെ തുടരുന്നു എന്നുള്ളത് ആശങ്കാജനകമാണ്. ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്നാണ് ലോകസമൂഹം ഈ വംശീയ അധിക്ഷേപ വിവാദത്തോട് പ്രതികരിച്ചത്.